എവിടാ?
നാടകത്തിന്.
നാടകത്തിനാ?
ആ,
ഇന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞ ദിവസമല്ലേ, നമ്മുടെ ആദ്യ രാത്രിയല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇന്ന് കണ്ണൂര് നാടകം ഉണ്ടെന്ന്.
കണ്ണൂരിലെ നാടകം കഴിഞ്ഞ് നീ ഇവിടെ വരുമ്പോ എന്നെ കണ്ണീരാണോ നിനക്ക് കാണേണ്ടത്?
അല്ലേ ഏട്ടാ, ഞാൻ ശരിക്കും പറഞ്ഞില്ലേ ഇന്ന് നമുക്ക് നാടകമുണ്ട്, കണ്ണൂരാണ് പോകേണ്ടതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
നിനക്ക് ആദ്യ രാത്രിയാണോ വലുത്, അത് നിനക്ക് നാടകമാണോ വലുത്?
ചേട്ടാ എനിക്കിപ്പോ രണ്ടും വേണം. ഇപ്പം നാടകത്തിന് ഇന്നും പോയി ഞാൻ കളിച്ചിട്ട് നാളെ രാത്രികളൊക്കെ ഉണ്ടല്ലോ, പിന്നെ അങ്ങോട്ട് ഒരുപാട് രാത്രികളുണ്ടല്ലോ ഏട്ടാ.
നാടകം ഇനി ഏതെങ്കിലും അമ്പലപ്പറമ്പിലും എവിടെയെങ്കിലൊക്കെ പോയി കളിക്കാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ മനസ്സ് തുറക്കുന്നൊരു ദിവസമല്ലേ ഈ ആദ്യ രാത്രി.
അല്ലേ ഏട്ടാ, ഏറ്റ നാടകത്തിന് പോയില്ലെങ്കിൽ അത് മോശമല്ലേ?
ഇന്ന് തന്നെ പോണോ? നീ വിളിച്ചു പറ, നീ ഇന്ന് വരുന്നില്ല എന്ന് പറ. നമ്മുടെ ആദ്യ രാത്രിയല്ലേ, നമ്മളെ കാത്തു കാത്തിരുന്ന ദിവസമല്ലേ?
അയ്യോ അങ്ങനെ പറയണ്ട ചേട്ടാ.
ഇത് കണ്ടോ, ഞാൻ എന്തോരം പുഷ്പങ്ങൾ അലങ്കരിച്ചേക്കണ്.
അതല്ലേ ഏട്ടാ, ഏറ്റ നാടകത്തിന് പോയില്ലെങ്കിൽ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും.
ഒന്ന് മാറ്റി വെച്ചൂടെ?
അയ്യോ അങ്ങനെ മാറ്റിയോ, ഞാൻ ചെന്നില്ലെങ്കിൽ നാടകം നടക്കത്തില്ല. എത്ര ജീവിതങ്ങളെ പട്ടിണി വന്നത് ചേട്ടൻ അറിയത്തില്ല. ചുമ്മാ ചേട്ടാ.
സുപ്രജ, ഞാൻ ഒറ്റക്കുള്ള ജീവിതം മടുത്തിട്ടാണ് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ പേര് അവരെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഞാൻ ജീവിതത്തിന് സമ്മതിച്ചത്. വീണ്ടും എന്നെ നീ ഒറ്റപ്പെടുത്തുകയാണ്.
ചേട്ടനിപ്പൊ എന്താ വേണ്ടത്?
നീ ആയിരിക്കണ സംഭവം കണ്ടില്ലേ?
പാലോ?
പാൽ, ആ പാല് ഇന്ന് നാളെ നേരം വെളുത്ത് കഴിയുമ്പോൾ അത് മോരാ മോര് തൈരാവും, തൈര് വെണ്ണയാവും, പിന്നെ നെയ്യാവും.
പാല് പാലിപ്പൊ
ആ നെയ്യ് ഒഴിച്ച് എന്നെ അങ്ങോട്ട് കത്തി.
അല്ല ചേട്ടാ, ഞാൻ അകത്തുനിന്ന് പാല് കുടിച്ചത്. ചേട്ടൻ വേണമെങ്കിൽ ഈ പാല് കുടിച്ചോ.
ഒറ്റക്ക് കുടിക്കാനല്ല, മനസ്സ് തുറന്ന് ഇവിടെ ഇരുന്ന് സംസാരിച്ച് നമുക്ക് പാലൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കാലോ.
ചേട്ടാ അതിനുള്ള സമയം ഇല്ല ചേട്ടാ, എനിക്കിപ്പോ കണ്ണൂര് വരെ എത്തണ്ടേ.
നീ എങ്ങനെയെങ്കിലും അതൊന്ന് ക്യാൻസൽ ചെയ്യും, നമ്മുടെ ആദ്യ രാത്രിയിലേക്ക് നീ വാ.
അയ്യോ അങ്ങനൊന്നും പറയരുത് ചേട്ടാ, അങ്ങനെ ക്യാൻസൽ ചെയ്യാനൊന്നും പറ്റത്തില്ല. നാടകം കളിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാവും.
ഇത് എന്തൊക്കെയാണ് ഈ സുപ്രജി പറഞ്ഞ ആൾക്കാരെന്ത് വിചാരിക്കുന്നു?
ചേട്ടാ സ്റ്റേജിൽ ഞാൻ നാടകം കളിക്കുന്ന കണ്ടിട്ട് എന്നെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചത്?
സ്റ്റേജിൽ നീ നാടകം കളിക്കണ കണ്ട് ഞാൻ ഇഷ്ടപ്പെട്ട്, അതൊക്കെ ഓക്കെ.
ആ ആ
പക്ഷെ ഇന്ന് മുതൽ നീ എൻ്റെ ഭാര്യയാണ്. നീ ഞാൻ പറഞ്ഞ അനുസരിക്കണം. നീ നിന്നെ ആരെങ്കിലും തൊടുന്നതും പിടിക്കുന്നതും നിന്റെ അടുത്ത് വരുന്നതും കൊഞ്ചിക്കൊഴയണതും ഒന്നും എനിക്കിഷ്ടമല്ല.
ആ അതാണല്ലേ കാര്യം.
എനിക്കിഷ്ടമല്ല, ഞാൻ പറഞ്ഞുതരാം.
ആ എനിക്ക് മനസ്സിലായി, ചേട്ടന് സംശയമാണ് ചേട്ടന്.
ആ സംശയമല്ല,
ചേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പൂജയ്ക്ക് വന്ന ആ പൂജാരിയെ നിങ്ങൾ എന്തും പറഞ്ഞിട്ടാ ഓടിച്ചത്? അങ്ങനെ ദക്ഷിണ പോലും മേടിക്കാതെ ഓട്ടടാ ഓട്ടമായിരുന്നു.
ഞാനും നീയും തമ്മിലുള്ള ബന്ധത്തിനിടയിൽ നമ്മൾ തമ്മിൽ ഹസ്തദാനം ചെയ്താൽ പോരെ?
ആ
അതിനിടയിൽ നടുക്ക് പൂജാരിയുടെ കയ്യുവിന്റെ കാര്യം എന്തിനാ?
അയാളൊരു പൂജാരിയല്ലേ ഏട്ടാ?
അത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, കുറെ നേരം പുള്ളി നിർത്തി. അതാ ഞാൻ പുറകിലേക്ക് വിളിച്ചിട്ട് പുള്ളിയുടെ കൈ പിടിച്ച് മലത്തിയത്.
ചേട്ടാ ഇങ്ങനൊന്നും തുടങ്ങരുത്, ഭയങ്കര മോശം കേട്ടോ.
ഇല്ലില്ല, നീ അവരുമായിട്ടുള്ള ഈ ബന്ധമൊന്നും വേണ്ട, നീ നാടകം വേണ്ട, നീ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണ്. ഇന്നലെ വരെയൊക്കെ നീ അങ്ങനെയൊക്കെ ആടിപ്പാടിയൊക്കെ കൊഞ്ഞിട്ടുണ്ടാ. പക്ഷെ ഇനി നിന്നെ ആരും തൊടുന്നതും തോണ്ടുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതും എനിക്കിഷ്ടമല്ല.
ചേട്ടാ ഇവിടെ ഇരിക്ക്, ഞാൻ പറയട്ടെ. അല്ല ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ.
എനിക്കിഷ്ടമല്ല സൂപ്പർ. അതൊഴിച്ച് നീ ബാക്കി എന്ത് ചോദിച്ചു?
ആ അതെന്താന്നറിയോ ചേട്ടാ, പുറത്ത് നാടകം വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എനിക്ക് വേണ്ടിട്ട്. എന്നെ ചേട്ടനൊന്ന് വിട് ചേട്ടാ, പോയിട്ട് റിഹേഴ്സൽ ഉള്ളതാ.
ശരി, ഇന്നൊരു ദിവസം മാത്രം നീ പോയിക്കോ, നാളെ മുതൽ പോരുത്.
ആ
അവര് പുറത്ത് നിൽക്കണമെങ്കിൽ അവരെ വിളിക്ക്.
ആ അല്ല അവരെ എന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നത്?
അവരെ വിളിച്ചൊരു കാപ്പി കൊടുത്തു വിട്ടേക്ക്, വെറുതെ എന്തിനാണ്?
കാപ്പി കൊടുത്തു വിടാനോ?
പിന്നെ
ഞങ്ങൾക്ക് പോണ്ടേ കണ്ണൂര് വരെ, റിഹേഴ്സൽ ഉണ്ട്, വണ്ടിക്കകത്തിരുന്ന് റിഹേഴ്സൽ.
വണ്ടിക്കകത്തുള്ള ഒരു റിഹേഴ്സലും ഞാൻ സമ്മതിക്കൂല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ചെയ്തേച്ചാൽ മതി.
ഇവിടെ റിഹേഴ്സൽ ചെയ്യാനോ?
എന്തായാലും ഞാനിന്ന് കൂടെ വരും, നിന്റെ അടുത്ത് ഞാനിരിക്കും. അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ മതി. എനിക്കത് അത് സഹിക്കാൻ പറ്റില്ല.
എന്ന് ഞാൻ അവരെ ഒന്ന് വിളിച്ചോട്ടെ?
അവരെ വിളിക്ക്, അവരെ വിളിക്ക്, അവരെ വിളിച്ചിട്ട് പിന്നെ നാടക റിഹേഴ്സൽ ഇവിടെ മതി.
ആ
ഇത് ഫസ്റ്റ് നൈറ്റ് ആയിട്ട് ഇന്ന് ആദ്യ രാത്രിയായിട്ട് എന്തെല്ലാം സ്വപ്നങ്ങൾ പങ്കുവെക്കാനുണ്ടായിരുന്നു.
ചേട്ടാ വാ, അകത്തോട്ട് വരാം വാ.
ഹായ് കട്ടിൽ 3 ദിവസമായി
കിടക്കുവാണോ?
ആ ഭയങ്കര ക്ഷീണോടാ.
ഞാനിവിടെ ഞാനും ഇന്നലെ ഉറങ്ങിയില്ലായിരുന്നു കേട്ടോ.
നിങ്ങൾക്ക് അങ്ങനെ ക്ഷീണമാണ്, ഉറങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടൊരു മാട്ടോ ലോഡ്ജ് എടുത്ത് ബുക്ക് ചെയ്തിട്ട് അവിടെ പോയി കിടന്നുറങ്ങും.
അയ്യോ ഇല്ല, അങ്ങനെ ഉറങ്ങാൻ പറ്റില്ല. ഞാൻ ചുമ്മാ
ഇത് മാട്ടലോട്ടുകളിൽ കിടക്കുന്ന ആളല്ലേ, ഇത് ഞങ്ങളുടെ നാടകത്തിന്റെ ഡയറക്ടറാണ്.
അലങ്കാരികമായിട്ടൊന്ന് പറഞ്ഞതാണ്. ഇന്ന് ഞങ്ങൾക്ക് നാടകമുണ്ട്, കണ്ണൂരാണ്.
ഒന്ന് ഒഴിവാക്കി തന്നുകൂടെ? ഇന്ന് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസമല്ലേ.
അയ്യോ പറ്റില്ല പറ്റില്ല, സുപ്രജ പ്രധാന താരമാണ്, നായികയാണ്.
ആ റിഹേഴ്സൽ എന്താന്ന്?
പോണ്ടേ, നമുക്ക് പോവാം.
പോവാൻ
അല്ലല്ല, റിഹേഴ്സൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അല്ല റിഹേഴ്സൽ ഇവിടെ അല്ല, വണ്ടിയിൽ.
അപ്പൊ വണ്ടിയിൽ വെച്ചാണ് റിഹേഴ്സൽ.
ആ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ അതങ്ങോട്ട് തീർത്തിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. പറ്റുമെങ്കിൽ
എടാ എന്നാ ശരി ശരി, നമുക്ക് റിഹേഴ്സൽ സ്റ്റാർട്ട് ചെയ്യാം. ആ ഡയലോഗ് ഒന്ന് പ്രോമിറ്റ് ചെയ്തേക്കണേ.
നടന്നത് ഡയലോഗ് പ്രൊമിറ്റ് ചെയ്യാം. അപ്പൊ കാമുകൻ കാമുകിയെ കാണുന്നു.
ആ ശരി ശരി
കാമുകനും കാമുകിയും വേണ്ട, ഒരു സഹോദരനും.
അയ്യോ
ചേട്ടാ, അവിടെ ഇരിക്കുക ചേട്ടാ, റിഹേഴ്സൽ ഒന്നും നടത്തണം. ഞങ്ങൾ ഇതെങ്ങനെയും നടത്തി ഒന്ന് തട്ടേക്കേറട്ടെ ചേട്ടാ.
ചേട്ടാ, ഇടയ്ക്കൊന്നും പറയല്ലേ പ്ലീസ്.
ഒരു കലാകാരനെ നൊമ്പരം മനസ്സിലാക്ക് പ്ലീസ്.
നാടകം ആരംഭിക്കുന്നു.
ആ
ദേവനന്ദയുടെ വീടിന്റെ മുന്നിൽ കാമുകനെത്തുന്നു.
ഓക്കെ
ദേവനന്ദ, ഞാൻ പോകുന്നു.
ദേവനന്ദേ, ഞാൻ പോകുന്നു.
പോകുന്നെങ്കിൽ പോ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പൊയ്ക്കോ, അവൾ ഇവിടെ നിൽക്കട്ടെ.
അപ്പൊ ഏട്ടാ,
ചേട്ടാ മിണ്ടല്ലേ ചേട്ടാ.
നിന്റെ പേര് പോലും അറിയില്ല.
അല്ല നാടകം
നിന്റെ വിവാഹ നിശ്ചയം
ചേട്ടാ, അവരുടെ കഥാപാത്രമാണ് ചേട്ടാ ദേവനന്ദ എന്നത്. അവരുടെ പേര് സുപ്രജയെന്നാണെന്ന് എനിക്കറിയാം ചേട്ടാ. പ്ലീസ് പ്ലീസ് സഹകരിക്കേട്ടാ, കോപ്പറേറ്റ് പ്ലീസ്.
ചേട്ടാ ഒന്നും മിണ്ട. അപ്പൂട്ടൻ എവിടെ പോന്നു?
ദേവനന്ദേ, ഞാൻ പോകുന്നു.
അപ്പൂട്ടൻ എവിടെ പോന്നു?
നിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഞാൻ അറിഞ്ഞു.
നിശ്ചയം കഴിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞു.
മണ്ണപ്പ ചുട്ട് കളിക്കുന്ന കാലം മുതൽ ഞാൻ നിന്റെ കൂടെ നിഴലായി അലഞ്ഞിരുന്നു.
മണ്ണപ്പം ചുട്ട് കളിക്കുന്ന കാലം മുതൽ ഞാൻ നിന്റെ കൂടെ നിഴലായി അലഞ്ഞിരുന്നു.
അന്നൊക്കെ ഞാൻ നിന്റെ ഭർത്താവും നീ എന്റെ ഭാര്യയുമായിരുന്നു.
അന്നൊക്കെ ഞാൻ നിന്റെ ഭർത്താവും നീ എന്റെ ഭാര്യയുമായിരുന്നു.
അപ്പൊ നിങ്ങൾ നേരത്തെ തമ്മിൽ ബന്ധമുണ്ട്, പണ്ട് മുതലേ നിങ്ങൾ തമ്മിൽ ഭാര്യയും ഭർത്താവുമാ. എന്റെ തലയിലേക്ക് ഇത് കെട്ടിവെച്ചതാ.
Harsha, promise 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 please promise.
ഞാനത് ഓർക്കുന്നു, ഇന്നലത്തെ പോലെ.
ഞാനത് ഓർക്കുന്നു അപ്പുവേട്ടാ, ഞാനത് ഓർക്കുന്നു. അന്ന് നമുക്കൊരു കുഞ്ഞുണ്ടായിരുന്നു അപ്പുവേട്ടാ,
ആഹാ, അപ്പൊ ഒരു കുട്ടിയുണ്ട്. അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? അത് എവിടെയാണോ കൊണ്ട് നിർത്തിയിരിക്കുന്നത്?
ചേട്ടാ പ്ലീസ്,
ഒരു ചുമന്ന നിറത്തിലെ പാവക്കുട്ടി.
അപ്പൊ പാവക്കുട്ടിയാ.
ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു ദേവനന്ദ.
ഇന്നെന്റെ സ്വപ്നങ്ങളെ രണ്ടായി മുറിച്ച് കീറി നീ മറ്റൊരാളുടേതാകുകയാണ്.
ഇന്നെന്റെ സ്വപ്നങ്ങളെ രണ്ടായി മുറിച്ചു കീറി മറ്റൊരാളെ വിവാഹം വരിക്കാൻ തയ്യാറായി ഒരുങ്ങി നിൽക്കുന്നു.
ഇതൊന്നും കാണാൻ ഇനി ഞാനില്ല.
ഇതൊന്നും കാണാൻ ഇനി ഞാനില്ല.
ഞാൻ നിനക്ക് വേണ്ടി മേടിച്ച താലിയാണത്.
ഞാൻ നിനക്ക് വേണ്ടി മേടിച്ച താലിയാണത്.
ഞാൻ കെട്ടിയ താലിയാണ് അവളുടെ കഴുത്തേ കിടക്കണത്.
പോകും വഴി ഞാൻ ഈ കടലിലേക്ക് ഉപേക്ഷിക്കും.
ഞാനിത് കടലിലേക്ക് ഉപേക്ഷിക്കും.
ഒപ്പം എന്റെ സ്വപ്നങ്ങളും എന്റെ മോഹങ്ങളും.
അപ്പോട്ടാ പോവരുത്.
അപ്പുവേട്ടാ പോവരുത് അപ്പുവേട്ടാ, അപ്പുവേട്ടാ പോവരുത് അപ്പുവേട്ടാ.
അടുത്ത് വരുന്നു, കെട്ടിപ്പിടിക്കുന്നു.